ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോ ഇട്ട് അതന്നെ.
സ്വാഗതം.
അപ്പൊ എന്തായാലും പുറത്ത് നല്ല അടിപൊളി മഴയാണ്, ഒരു രക്ഷയില്ല. അപ്പൊ എന്തായാലും എല്ലാവരും സേഫ് ആയിട്ടിരിക്കട്ടാ. അപ്പൊ നമ്മൾ ഒന്ന് വെറുതെ ഒന്ന് പുറത്തൊക്കെ പോയി കറങ്ങിയിട്ട് ഇപ്പൊ വരാം. അപ്പൊ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ 50 നമ്മുടെ ലൈക്ക് ടാർഗറ്റ്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്ത് സെറ്റ് ആക്കട്ടാ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോ ഇട്ട് കിടക്കാട്ടാ.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഉമ്മാടെ വീട്ടിൽ നിന്നൊരു കോള് വന്നത്. എന്തെന്ന് വെച്ചാൽ അവിടെയൊക്കെ ദാ ഡാം തുറന്ന് വെള്ളം കയറിയിട്ട് അടിപൊളിയായിട്ട് പാലൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആദ്യം പറഞ്ഞ പോലെ എല്ലാവരും നല്ല സേഫ് ആയിട്ടിരിക്കട്ടാ. അപ്പം നമ്മളിത് വെറുതെ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ ഇറങ്ങണത്, നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് അത്യാവശ്യമായിട്ടൊന്ന് പോകാനുണ്ടായി, അതിനും കൂടി വേണ്ടിയിട്ടാണ് ട്ടോ നമ്മൾ പുറത്തിറങ്ങിയത്. പിന്നെ മഴ പെയ്ത് വെള്ളമായോണ്ട് റോഡ് ഏതാ കുഴി ഏതാന്നൊന്നും തിരിച്ചറിയാൻ കൂടി പറ്റണില്ല. നമ്മുടെ തോടൊക്കെ ദാ ഫുള്ളായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ട്ടാ. അപ്പൊ ദാ ഇവിടുത്തെ കളിപ്പറമ്പൊക്കെ ഫുള്ള് വെള്ളമായിട്ടുണ്ട് ട്ടാ. അപ്പൊ ദാ 13-ാം വാർഡിലെ പട്ടിയൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നുണ്ട്.
അപ്പൊ ഫ്രണ്ട്സ്, വീഡിയോയുടെ ലാസ്റ്റ് ഒരു ഒച്ച കിട്ടില്ലേ, അതെന്തെന്ന് വെച്ചാല് സൈക്കിളിന്റെ മുന്നിൽ ഒരു തേങ്ങ വീണാണ്. ഭാഗ്യത്തിന് തലയിലൊന്നും വീണില്ല. അപ്പൊ ആരും പുറത്തൊന്നും ഇറങ്ങണ്ട, എല്ലാവരും സേഫ് ആയിട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ കാണാം. എല്ലാ കൂട്ടുകാർക്കും ശരിട്ടാ.
ബൈ.